നമ്മുടെ കർത്താവ് പൂർത്തീകരണങ്ങൾ നൽകുന്ന ദൈവമാണ്. പൂർത്തീകരണങ്ങൾ ചെയ്യുന്ന ദൈവം. വഴിയിൽ കൊണ്ടിട്ടിട്ട് മതിയായി ഇനി പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ട് പോകുന്നവനല്ല നമ്മുടെ ദൈവം. നമ്മുടെ ദൈവം വിശ്വാസത്തിന്റെ നായകൻ, പൂർത്തി വരുത്തുന്നവനായ യേശു എന്നാണ് എബ്രായ ലേഖനം 12-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ പറയുന്നത്. നമ്മൾ യേശുവിൻ്റെ സന്നിധിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇതുവരെ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾക്കെല്ലാം പരാജയമാണെങ്കിൽ, നമ്മുടെ ജീവിതം, യാത്രകൾ, നമ്മുടെ തലമുറയുടെ നന്മകൾ ഭാവിയിൽ പരാജയത്തിൻ്റെ വഴിയിലായിരുന്നെങ്കിൽ കർത്താവിൻ്റെ ആത്മാവ് ഇന്ന് പറയുന്നു, നിങ്ങൾ യേശുക്രിസ്തു മുഖാന്തരം പൂർത്തീകരണങ്ങളിലേക്ക് ദൈവം നിങ്ങളെ കൊണ്ടുവരാൻ പോകുകയാണ്. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശു. ഒരു വാക്ക് പറഞ്ഞേ, എൻ്റെ യേശു പൂർത്തീകരണം തരും, എൻ്റെ ദൈവം എനിക്ക് പൂർത്തീകരണം തരും. ഹല്ലേലൂയ. ആയുസിൻ്റെ മധ്യത്തിലോ വഴി മധ്യത്തിലോ ഇനി നിങ്ങളുടെ ആ ഭവനത്തിൻ്റെ കെട്ടുപണികളുടെ പകുതി വെച്ചോ നിങ്ങളുടെ യാത്രയുടെ പകുതി വെച്ചോ ഒന്നും നിർത്തിക്കുന്ന ദൈവമല്ല. പിശാച് പോരാടും, പലതരത്തിലുള്ള തന്ത്രങ്ങളിറക്കും, മുന്നോട്ട് പോകണ്ടെന്ന് പറയും, മടുപ്പിച്ചു കളയും. ആമേൻ. പല വഴികളും അടയ്ക്കാൻ നോക്കും. പക്ഷെ കർത്താവ് പൂർത്തീകരണം തരും ദൈവമാണ്. യേശുവിനെ വിശ്വസിക്കുന്നവർക്ക് പൂർത്തീകരണം തരും. ഹല്ലേലൂയ. ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങൾ, പല മേഖലയിൽ പല പെട്ടെന്ന് പ്രതീക്ഷിക്കാത്ത വിഘാതകരമായ തടസ്സങ്ങളൊക്കെ വന്നിട്ട് ഇനി മുന്നോട്ട് പോകാൻ പറ്റുകയില്ലയോ, വെച്ച സ്റ്റെപ്പ് ഇനി പൂർത്തീകരിക്കാൻ പറ്റുകയില്ലയോ, ഭാവി എൻ്റെ തലമുറയുടെ നന്മകൾ അവനൊരു പൂർത്തീകരണം ഉണ്ടാകുകയില്ലയോ എന്നൊക്കെ ആകുലപ്പെടുന്നവർ കാണും. പരിശുദ്ധാത്മാ പറയുന്നു, ഇന്ന് നിങ്ങളോട് പറയാനുള്ള സന്ദേശം സെഖര്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നാണ്, 4-ാമത്തെ അധ്യായം. ആ സന്ദേശം കേട്ടോ, ആ വചനം കേട്ടോ. 6-7 വാക്യങ്ങൾ ഇങ്ങനെയാണ്. അവൻ എന്നോട് ഉത്തരം പറഞ്ഞത് എന്തെന്നാൽ, സെരുബ്ബാബേലിനോടുള്ള യഹോവയുടെ അരുളപ്പാടാവിത്, സൈന്യത്താലല്ല ശക്തിയാലുമല്ല, എൻ്റെ ആത്മാവിനാൽ അത്രയെന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. അടുത്തത്, സെരുബ്ബാബേലിന്റെ മുൻപിലുള്ള മഹാപർവ്വതമേ, നീ ആർ? നീ സമഭൂമിയായിത്തീരും. അതിന് കൃപ കൃപ എന്ന ആർപ്പോടുകൂടി അവൻ ആണിക്കല്ല് കയറ്റും. ഹല്ലേലൂയ. ആണിക്കല്ല് എന്ന് പറഞ്ഞാൽ, ആണിക്കല്ല് കയറ്റുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ കെട്ടിടത്തിൻ്റെയോ പണ്ട് കാലത്തുള്ള ബിൽഡിങ്ങുകളാകട്ടെ പള്ളിയാകട്ടെ, അതിൻ്റെ മുകളിലൊരു മേൽക്കൂരയുടെ മുകളിൽ നിൽക്കുന്ന ഒരു കല്ലുണ്ട്, ഒരു സ്തൂപം പോലെ കൂർത്ത് നിൽക്കുന്ന മുകളിലേക്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പൂർത്തീകരണമായി. ആ കെട്ടിടത്തിന് ഇനി മുകളിലോട്ട് പണിയുന്നില്ല, പൂർത്തീകരണമായി. അതിൽ ഏറ്റവും ടോപ്പിൽ വെക്കുന്നതാണ് ആണിക്കല്ല്. ഹല്ലേലൂയ, ആമേൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം ഒരു പൂർത്തീകരണം വരുത്തും. യഹോവയുടെ ആലയത്തിൻ്റെ പണിയെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. BC 586 Nebuchadnezzar, Babel രാജാവ് നെബൂഖദ്നേസർ ഇസ്രായേലിനെ, യെരൂശലേമിനെ, യഹൂദയെ മുഴുവനായി കീഴടക്കിയത്. എന്നാൽ അവസാന സമയങ്ങൾ 605 തൊട്ടേ പ്രശ്നങ്ങളുണ്ട്. ഓരോ ഓരോ ഇൻവേഷൻ വന്ന് നെബൂഖദ്നേസർ രാജാവിൻ്റെ, നെബൂഖദ്നേസറിൻ്റെ പിതാവായ നെബോപലേസർ തുടങ്ങി വെച്ച ആ യുദ്ധം 605-ലും 590-ലും 586-ലുമായിട്ട് 3 ഘട്ടങ്ങളിലായിട്ട് യെരൂശലേമിനെ, ഇസ്രായേലിനെ കീഴടക്കി ബാബേലിലേക്ക് പ്രവാസികളെ പിടിച്ചുകൊണ്ടുപോയി. യിരെമ്യാ പ്രവാചകന്റെ പ്രവചനം അനുസരിച്ച് 70 സംവത്സരം കഴിയുന്നതുവരെ ജാതികൾ യെരൂശലേമിനെ ചവിട്ടും, അവരെ കീഴടക്കും, ആ ശൂന്യത വരും. എന്നാൽ കൃത്യം 536 ആയപ്പോൾ, BC 536 ആയപ്പോൾ 70 വർഷം കഴിഞ്ഞു. പേർഷ്യൻ രാജാവായ കോരെശാണ് ആ സമയത്ത് ഭരിക്കുന്നത്. ബാബേൽ സാമ്രാജ്യം തകർന്നു. കോരെശ് ഭരിക്കുന്ന സമയത്ത് കോരെശിന്റെ ഒന്നാമത്തെ ആണ്ടിൽ, കോരെശ് ഭരിക്കുന്ന BC 536 ആ തുടക്ക വർഷം, ആ സമയം തന്നെ ഇസ്രായേൽ ജനത്തിന് മടങ്ങി യെരൂശലേമിലേക്ക് പോകുവാനുള്ള അവകാശം, അതിനുള്ള സാവകാശം കോരെശിന്റെ കൽപ്പനയാലുണ്ടായി. എസ്രായുടെ പുസ്തകം 1-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഈ യെരൂശലേമിലേക്ക് ജനം പൊയ്ക്കൊള്ളുക എന്ന് പറഞ്ഞപ്പോൾ സെരുബാബേലിനെയാണ് ഗവർണറായി, ലീഡറായിട്ട് രാജാവ് നിയോഗിക്കുന്നത്. 50 ലക്ഷത്തോളം പേർ, 50,000 പേര്, അരലക്ഷത്തോളം പേർ, 50,000 പേരോളം സെരുബാബേലിനോട് കൂടെ യെരൂശലേമിലേക്ക് തിരിച്ചു പോവുകയാണ്. ഇടിഞ്ഞു കിടക്കുന്ന ആലയം പണിത് ആരാധന പുനഃസ്ഥാപിക്കാനായിട്ട് കടന്നു പോവുകയാണ്. അവർ കടന്നു ചെന്നു. പക്ഷേ വലിയ പ്രതിസന്ധികളാണ്. നാളിതുവരെ ഉണ്ടായിരുന്ന അവിടെ ഭരിച്ചുകൊണ്ടിരുന്ന ആളുകൾ അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ജനങ്ങളൊക്കെ എതിരായി മാറി നിൽക്കുമ്പോൾ, പണികൾ നടക്കാതിരിക്കുമ്പോൾ, ആ നാട്ടിലെ സ്ഥിതി 70 വർഷമായി ശൂന്യത അനുഭവിക്കുന്ന ആ ദേശത്ത് സെരുബാബേൽ നിൽക്കുമ്പോൾ വലിയ പ്രതിബന്ധങ്ങളാണ്, വലിയ പ്രതിബന്ധങ്ങൾ. വലിയ പ്രതിബന്ധങ്ങളുടെ നടുവിൽ നിൽക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ ആത്മാവ് സെഖര്യാവിലൂടെ ദൂത് വന്ന് പറയുക, നിങ്ങൾ അധൈര്യപ്പെടണ്ട, ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. സെരുബാബേലിൻ്റെ മുൻപിലുള്ള മഹാപർവ്വതമേ, നീ ആർ, നീ സമഭൂമിയായിത്തീരും. അവിടെ എഴുതിയിരിക്കുന്ന വാക്ക് സെരുബാബേലിന്റെ സൈന്യമോ രാജാവിൻ്റെ സൈന്യമോ ശക്തിയോ അല്ല, ദൈവത്തിന്റെ ആത്മാവിനാൽ അത്രേ. സൈന്യത്താലല്ല, ശക്തിയാൽ അത്ര അല്ല, ദൈവത്തിന്റെ ആത്മാവിനാൽ അത്രേ. സെരുബാബേലിന് മുൻപിലുള്ള മഹാപർവ്വതമേ, നീ ആർ, നീ സമഭൂമിയായിത്തീരും. ആമേൻ. പരിശുദ്ധാത്മാവ് ഇന്ന് തരുന്ന ദൂത് നിങ്ങൾ ശ്രദ്ധിച്ചു. നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സമായി നിൽക്കുന്ന സകല പ്രതിബന്ധങ്ങളെ ദൈവം എടുത്തു കളയും. ഹല്ലേലൂയ. ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് പറയുന്ന ദൂത് അത് തന്നെയാണ്. നിങ്ങളുടെ മുൻപിൽ ഏതൊക്കെ പ്രതിസന്ധികൾ, നിങ്ങളുടെ ഒരുപക്ഷെ നിങ്ങളുടെ ഭവനത്തിന്റെ പണിയുടെ കാര്യമായിരിക്കാം, നിങ്ങളുടെ തലമുറയുടെ ഭാവി വിഷയം, അവരുടെ പഠനത്തിന്റെ വിഷയമോ ഭാവി വിഷയമോ, ഇനിയല്ല നിങ്ങളുടെ ഒരു യാത്രയുടെ വിഷയമോ, നിങ്ങളുടെ കുടുംബത്തിന്റെ സുഗമമായ മുന്നോട്ടുള്ള ഗമനത്തിന്റെ വിഷയമോ, ഏത് വിഷയത്തിലാണെങ്കിലും ഏതൊക്കെ ശത്രുക്കൾ തകർത്താലും കഴിഞ്ഞ കാലങ്ങളായി നാളുകളായി മുടങ്ങിക്കിടന്ന നിങ്ങളുടെ പണിയെ, നിങ്ങളുടെ ഭവനത്തെ ഉദ്ധരിക്കുവാൻ കർത്താവിൻ്റെ ആത്മാവ് തൻ്റെ ആ ശക്തിയാൽ നിങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിടുതൽ തരാൻ പോവുകയാണ്. ആമേൻ. പരിശുദ്ധാത്മാവ് പറയുന്നത് നിങ്ങളുടെ ഭവനത്തിനകത്ത് ദൈവത്തിൻ്റെ ആത്മാവ് ചില കാര്യങ്ങളെ ചെയ്യാൻ പോകുക, ചില ക്രിയകളെ ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾ ബുദ്ധി കൊണ്ടോ കഴിവ് കൊണ്ടോ, ഇനി ഞാൻ വീണ്ടും പറയാം, നിങ്ങൾ കേസ് കൊടുത്തിട്ടോ നിയമപരമായി നീങ്ങിട്ടോ ആളുകളെ കൂട്ടി സംസാരിപ്പിച്ചിട്ടോ തീരാത്ത ചില വിഷയങ്ങൾക്ക് ദൈവാത്മാവ് പരിഹാരം തരാൻ പോവുകയാണ്. ആമേൻ. അത് നിങ്ങൾ ഏറ്റെടുത്തോ. ദൈവത്തിൻ്റെ ആത്മാവ് തന്നെ ഇടപെട്ട് സൈന്യത്താലുമല്ല ശക്തിയാലുമല്ല, ദൈവത്തിൻ്റെ ആത്മാവിനാൽ ചില കാര്യങ്ങൾക്ക് ദൈവം ഒരു പ്രതിക്രിയ ചെയ്യാൻ പോവുകയാണ് നിങ്ങളുടെ ഭവനത്തിന് വേണ്ടി. നിങ്ങളുടെ തകർച്ച കാണുവാൻ നോക്കി നിൽക്കുന്നവരുടെയൊക്കെ നടുവിൽ നിങ്ങൾ സ്വസ്ഥമായി ജീവിക്കുന്നത്, നന്മ അനുഭവിക്കുന്നത്, നിങ്ങളുടെ തലമുറ ദൈവികമായ അവകാശങ്ങൾ പ്രാപിക്കുന്നത്, നിങ്ങളുടെ നന്മകൾക്ക് അല്ലെങ്കിൽ ദൈവികമായ വാഗ്ദത്തങ്ങളുടെ പൂർത്തീകരണങ്ങൾ ഒക്കെ ദൈവം വെളിപ്പെടുത്താൻ പോവുകയാണ്. ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിതത്തിൽ അത് ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇത് നിങ്ങൾ ഏറ്റെടുത്തോ, വിശ്വസിച്ചോ. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശു നിങ്ങളോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. അവൻ വഴിയിലിട്ടേച്ചു പോകുന്നവനല്ല. നിങ്ങളെ വിളിക്കുന്ന ദൈവം വിശ്വസ്തനാണ്, അവനത് നിർവഹിക്കും. സെരുബ്ബാബേലിന് മുൻപിലുള്ള മഹാപർവ്വതമേ, നീ സമഭൂമിയായിത്തീരും. അതെ, നിങ്ങളുടെ മുൻപിലുള്ള പർവ്വത സമാനമായ പ്രശ്നങ്ങളെ ദൈവം സമഭൂമിയാക്കും. ഹല്ലേലൂയ. എല്ലാ കുന്നുകളും താഴും, എല്ലാ താഴ്വരകളും നികരും, വളഞ്ഞത് ചൊവ്വായി തീരും. ദൈവത്തിൻ്റെ പുത്രന് വേണ്ടിയുള്ള വഴിയൊരുക്കുമ്പോൾ യോഹന്നാൻ സ്നാപകൻ വിളിച്ചു പറയുക, യേശു വരുന്നു, ദൈവത്തിൻ്റെ പുത്രൻ വരുന്നു, അവന് വേണ്ടി വഴിയൊരുക്കുവിൻ, ആ പാത നിരപ്പാക്കുവിൻ. അവൻ വരുമ്പോൾ ഓരോ വിഷയങ്ങൾക്കും അവൻ പരിഹാരം തരും. ഹല്ലേലൂയ. നിങ്ങളുടെ ആയുസിൻ്റെ പൂർത്തീകരണം കാണുകയില്ലെന്നും നിങ്ങളുടെ നന്മകളും വാഗ്ദത്തങ്ങളും അതിൻ്റെ പൂർത്തീകരണങ്ങളിലേക്ക് നിങ്ങളെ എത്തിക്കുകയില്ലെന്നൊക്കെ പിശാച് വാദിച്ചേക്കാം, പല മേഖലയിലൂടെ, പല സാഹചര്യങ്ങളിലൂടെ. പക്ഷേ കർത്താവ് പറയുന്നു, ഇല്ല, ദൈവം നിങ്ങൾക്ക് പൂർത്തീകരണം തരും. നമ്മുടെ ദൈവം പൂർത്തീകരണങ്ങളുടെ ദൈവമാണ്. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു, നമ്മുടെ ദൈവം തക്ക സമയത്ത് ഓരോ കാര്യങ്ങൾ ചെയ്ത് അവൻ പൂർത്തീകരണം ചെയ്യുന്ന ദൈവമാണ്. 6 ദിവസം കൊണ്ട് അവൻ്റെ സൃഷ്ടിപ്പിനെ എല്ലാം അവൻ പൂർത്തിയാക്കിയ ദൈവമാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ അവൻ പൂർത്തീകരണങ്ങൾ നൽകുവാൻ ആഗ്രഹിക്കുന്നു. ഏത് വിഷയത്തിലാണ് മുടങ്ങിക്കിടക്കുന്നത്, ആ മുടങ്ങിപ്പോയതിനെല്ലാം ദൈവം എഴുന്നേൽപ്പിച്ച് അവൻ്റെ പണിയെ അവൻ ചെയ്യാൻ പോകുകയാണ്. ഹല്ലേലൂയ. നിങ്ങൾ വിശ്വസിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഏതൊക്കെ വിഷയങ്ങളിൽ നിങ്ങൾ ഒരു മുടക്കം അനുഭവിക്കുന്നു, മുന്നോട്ട് ഗമിക്കാൻ പറ്റുന്നില്ല, അതിന് എന്താ പറയുന്നത്, സാമ്പത്തികമായ വഴികൾ തുറക്കുന്നില്ല, നീ പണമുണ്ട് പക്ഷേ പണി തുടങ്ങാൻ പറ്റുന്നില്ല, പല മേഖലയിൽ അറ്റാക്കുകളാണ്, പ്രശ്നങ്ങളാണ്, എല്ലാ കാര്യങ്ങളും സെറ്റപ്പ് ചെയ്ത് വെക്കുമ്പോൾ ശാരീരികമായി പെട്ടെന്ന് ഡൗൺ ആയി പോവുക, ചില ശാപങ്ങൾ പിന്തുടരുന്നത് പോലെ ഒന്നിലേക്ക് ഒരു ശുഭതയില്ല. ഒരു കാര്യത്തിന് സ്റ്റെപ്പ് വെച്ചാലോ കുറച്ച് നാളത്തേക്കേ നിൽക്കുന്നുള്ളൂ, പൂർത്തീകരണങ്ങളില്ല. നിങ്ങളുടെ തലമുറ പല ജോലി മേഖലയിലും ഇടപെട്ടിട്ട് നിലനിൽക്കാൻ കഴിയാതെ തിരിച്ചു പോരുന്ന സാഹചര്യമാണെങ്കിൽ കർത്താവ് ഒരു പൂർത്തീകരണം തരാൻ ആഗ്രഹിക്കുന്നു. അതെ, സൈന്യത്താലുമല്ല ശക്തിയാലുമല്ല, ദൈവത്തിൻ്റെ ആത്മാവിനാൽ തന്നെ. ഹല്ലേലൂയ. ആത്മാവിൽ ഞാൻ പ്രവചിച്ചു പറയുന്നു, ദൈവം ആണിക്കല്ല് കയറ്റുന്ന പോലെ ദൈവം ചിലരുടെ വിഷയങ്ങളുടെ മേൽ ഒരു പൂർത്തീകരണത്തിൻ്റെ ആണിക്കല്ല് ദൈവം നിങ്ങൾക്ക് വേണ്ടി തരാൻ പോകുകയാണ്, വെക്കാൻ പോകുകയാണ്. ഹല്ലേലൂയ. പരാജയങ്ങളെ ദൈവം മാറ്റും. ആമേ. കുറ്റാരോപണങ്ങൾ ദൈവം എടുത്ത് മാറ്റും. പരിഹാസങ്ങളെ ദൈവം എടുത്ത് മാറ്റും. ഹല്ലേലൂയ. ഈ മനുഷ്യൻ പണിയാൻ തുടങ്ങി, അവന് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ലോ എന്നുള്ള അപമാനങ്ങളൊക്കെ ദൈവം എടുത്ത് കളയും. യേശു ക്രിസ്തു മുഖാന്തരം ജയം തരുന്ന ദൈവം നിങ്ങൾക്ക് വേണ്ടി ആ വലിയ കാര്യം ചെയ്യാൻ പോകുന്നു.
പ്രിയ കർത്താവേ, ഈ വചനം കേട്ട് എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തർ മക്കളുടെ ജീവിതത്തിലും ദൈവം ഒരു പൂർത്തീകരണം തരാൻ പോകുന്നതിനായ സ്തോത്രം. അവരുടെ ജീവിതത്തിൽ പരാജയപ്പെട്ട് കിടക്കുന്ന, മുടങ്ങിക്കിടക്കുന്ന അവരുടെ ജീവിത കർത്താവെ യാത്രയിൽ അവരുടെ ഭാവി വഴി മുടക്കങ്ങളുള്ള എല്ലാ മുടക്കങ്ങളും മാറിപ്പോകട്ടെ. ദൈവമായിട്ട് ഇറങ്ങി വന്ന് ചില പൂർത്തീകരണങ്ങൾ നൽകട്ടെ. ഞാൻ യേശുവിൻ്റെ നാമത്തിൽ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവരുടെ തലമുറ വിഷയം മുടങ്ങിക്കിടക്കുന്ന മേഖലയിൽ ദൈവം എഴുന്നേൽപ്പിക്കണമേ. അവർക്ക് വേണ്ടി രേഖകൾ അനുകൂലമാകട്ടെ. അവരുടെ യാത്രകൾ സെറ്റിലാകട്ടെ. അവർക്ക് വേണ്ടിയുള്ള ഭാഗത്ത് സാമ്പത്തിക വഴികൾ തുറക്കട്ടെ. ജോലി മേഖലകൾ തുറക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തലമുറകളുടെ വിവാഹങ്ങൾ നടക്കട്ടെ. അവർക്ക് തലമുറകൾ കർത്താവ് കുഞ്ഞുങ്ങൾ ഉണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഭവനത്തിൻ്റെ പണികൾ നടക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ വിശ്വാസത്തിൻ്റെ സ്റ്റെപ്പുകൾ വെക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ദൈവത്തെ ആരാധിക്കുവാൻ ജനം പുറത്തു വരട്ടെ. ഒരു വലിയ ദൈവമഹത്വമായി കർത്താവ് ഇവർ മാറട്ടെ. എഴുന്നേറ്റ് എന്ന് പറയത്തക്കവണ്ണം വിശ്വാസികൾ ജനത്തിന്റെ നടുവിൽ നിന്ന് പറയത്തക്കവണ്ണം എൻ്റെ കർത്താവ് എനിക്ക് പൂർത്തീകരണം നൽകി. ആമേൻ. പാതി വഴിയിൽ അകപ്പെട്ട് നശിച്ചു പോകേണ്ട മേഖലയിൽ ദൈവം എഴുന്നേൽപ്പിച്ച് എനിക്ക് പൂർത്തീകരണം നൽകിയെന്ന് പറയത്തക്കവണ്ണം ദൈവം അത്ഭുതങ്ങൾ ചെയ്യുന്നതിനായി നന്ദി. ഈ മക്കളുടെ ജീവിതത്തിൽ കർത്താവ് അത് ചെയ്യും. അവരുടെ ആയുസ്സിൻ്റെ പൂർത്തീകരണം അവർ കാണും. ആമേൻ. നിന്റെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നമ്മുടെ ദൈവം വഴിയിലിട്ടേച്ച് പോകുന്നവനല്ല, മുടക്കുന്നവനല്ല, പൂർത്തീകരണങ്ങൾ നൽകുന്ന ദൈവം. ഹല്ലേലൂയ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങൾ കുറെ പേർക്ക് വീണ്ടും ഷെയർ ചെയ്യണം. God bless you. Have a wonderful day.